എന്താ ഡ്രൈവറും കണ്ടക്ടറൊക്കെ ഇറങ്ങി വരാൻ പറഞ്ഞേ? ബാബാ, യൂണിഫോമൊക്കെ ഇട്ടോണം. ഇതല്ല യൂണിഫോം. കാക്കി ഇടാനുള്ള ഭാഗ്യം കിട്ടുമെന്ന് പറഞ്ഞാൽ സാധാരണ ഒരാൾക്ക് കിട്ടുന്ന ഭാഗ്യമല്ല.
അതിന്റെ കണ്ടക്ടർ ഇല്ല, അതിനെ
മനസ്സിലായി? നിങ്ങളെപ്പോലെ നിങ്ങളുടെ സഹോദരങ്ങളായിരിക്കും പുറകിൽ വരുന്നത്. അവർ അത്രയും നേരം നിങ്ങൾ ആളുകളെ ഇറക്കുന്ന സമയത്ത് കാത്തു നിൽക്കേണ്ടി വരുന്നില്ലേ? അതേസമയം ആ വാഹനം ഇവിടെ ഒതുക്കിയിടാൻ സ്ഥലമുണ്ട്. ആ സമയം വഴി വീണ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാനക്കുമോ? വണ്ടി അകത്ത് കയറും, നിങ്ങളകത്ത് കയറും, കേസാകും, വഴക്കാകും, പിന്നെ ബഹളമാകും. ശരിയല്ലേ പറഞ്ഞു? വേണ്ടേ, ഇത് നോക്കിക്കേ, നോക്കാൻ വേണ്ടേ? കണ്ടോ? എന്താ ഡ്രൈവറും കണ്ടക്ടറൊക്കെ ഇറങ്ങി വരാൻ പറഞ്ഞേ? ബാബാ, കണ്ടേ ഈ സാധനം കണ്ടോ? ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് ഇതൊരു അപകടം പറ്റാൻ സാധ്യതയുള്ള ഒരു ലോക്കാണ്, ശരിയല്ലയോ? അതായത് ഇപ്പോൾ ഡ്രൈവർ കണ്ടക്ടറെ സംബന്ധിച്ചുള്ള സൗകര്യം ചവിട്ടി തുറക്കാൻ എളുപ്പമാണ്. അത്രക്കാരൻ ഇപ്പം പെട്ടെന്നൊന്ന് വീണാലാ, കൈവച്ച് പിടിച്ചു കഴിഞ്ഞാലാ എല്ലാം പെട്ടെന്ന് തുറന്നു പോകാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ പുതിയൊരു സമ്പ്രദായമാണ് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അന്ന് പറഞ്ഞു കൊടുത്തേ.
നിലവിലുള്ള ലോക്ക് ഇതാണ് കേട്ടോ. താഴോട്ട് പ്രസ് ചെയ്താൽ ഓപ്പൺ ആയി വരുന്നുള്ളൂ കേട്ടോ.
നമ്മളിനി
പുതിയതായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ ഇതാണ്. ഈ ലോക്ക് മുകളിലോട്ട് പിടിച്ചെങ്കിൽ മാത്രമേ ഇത് ഓപ്പൺ ആയി പറ്റുള്ളൂ. ഈ ലിവർ മുകളിലോട്ട് പിടിക്കുക. അത് ഒരിക്കലും
ചവിട്ടിയാൽ തന്നെ കൂടുതൽ വേറൊരു ലോക്കിലേക്ക് അങ്ങ് വീഴുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ അസോസിയേഷനെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്, KSRTCയിലും അറിയിച്ചിട്ടുണ്ട്. KSRTC ബസ്സുകളിലും നിങ്ങളുടേതുപോലെ തന്നെ ഉള്ള പോരായ്മകളുള്ള ബസ്സാണ്. അപ്പോൾ ആ KSRTC ബസ്സുകളുടെയും ഇത് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെയും യാത്രക്കാരുടെയും റോഡ് ഉപയോഗിക്കുന്ന മറ്റുള്ളവരുടെ എല്ലാവരുടെയും സുരക്ഷിതത്വമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഉടമസ്ഥനോട് എന്ന് പറയുന്നത് മാറ്റാൻ. അടുത്ത ഫിറ്റ്നസ് പരിശോധന വേളകൾ നമ്മൾ നോക്കും. ഇങ്ങനെ ലോക്കുള്ള വണ്ടികൾക്ക് തരത്തില്ല. അതുപോലെ വഴി ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡയറക്ഷൻ തരും, തന്നിട്ട് ഈ ലോക്ക് മാറ്റാനും പറയും. മനസ്സിലായോ? അതിനകത്തൂടെ നിങ്ങൾ രണ്ടുപേരും സുരക്ഷിതരാകും, യാത്രക്കാർ സുരക്ഷിതരാകും, റോഡ് ഉപയോഗിക്കുന്ന മറ്റുള്ളവർ സുരക്ഷിതരാകും. ആരെങ്കിലും ഒരാൾ മറിഞ്ഞ് താഴെ വീണാൽ പിന്നെ നിങ്ങൾക്ക് പോകാനൊക്കുമോ? പറ്റത്തില്ല. യൂണിഫോമൊക്കെ ഇട്ടോണം. ഇതല്ല യൂണിഫോം. കാക്കി ഇടാനുള്ള ഭാഗ്യം കിട്ടുമെന്ന് പറഞ്ഞാൽ സാധാരണ ഒരാൾക്ക് കിട്ടുന്ന ഭാഗ്യമല്ല.
അതിന്റെ കണ്ടക്ടർ ഇല്ല, അതിനെ.
മനസ്സിലായോ? കാക്കി ഇടുന്ന ഭാഗ്യം എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ലത്. അത് ഏത് കാക്കിയായാലും, ഡ്രൈവറുടെ ആയാലും യൂണിഫോമുള്ള മറ്റൊരു ഉദ്യോഗസ്ഥൻ്റെ ആയാലും ആരുടെ ആയാലും കാക്കിയുടേതായ മാന്യതയും വിലയുണ്ട്. ശരിയല്ലയോ? ഓക്കെ. ആ തുറന്നു നോക്കിയാ, ഡോറ് തുറന്നു നോക്കിയാ, അതൊന്ന് നോക്കിയാ. എന്താ ഡ്രൈവറും കണ്ടക്ടറൊക്കെ ഒന്ന് ഇറങ്ങി വാ.
ഡ്രൈവറും കണ്ടക്ടറും വണ്ടി ഓഫ് ചെയ്യും. വണ്ടി ഓഫ് ചെയ്യട്ടോ, വണ്ടി ഓഫ് ചെയ്യട്ടോ.
രണ്ടാ അടുത്ത് അത് മുമ്പിൽ കൊണ്ടിടാൻ പറ സാധനം. അത് നിങ്ങളെ ആ വണ്ടി കൊണ്ട് നിർത്തിയ എവിടാ? അത്രേ ഇടം വണ്ടിക്ക് പിന്നെ കൊണ്ട് നിർത്താനുള്ള സ്ഥലം ഉണ്ടായിരുന്നു. ആ വാഹനം നിങ്ങൾ വരുന്ന വഴി ഒറ്റ ചവിട്ടാണ് ചവിട്ടിയത്. ആ ഒരു ലൈൻ്റെ എത്ര ഭാഗത്താണ്? ഒരു 3-ൽ 2 ഭാഗം ആ ലൈൻ അപ്പുറമായിരുന്നു. നിങ്ങളെപ്പോലെ നിങ്ങളുടെ സഹോദരങ്ങളായിരിക്കും പുറകിൽ വരുന്നത്. അവർ അത്രയും നേരം നിങ്ങൾ ആളുകളെ ഇറക്കുന്ന സമയത്ത് കാത്തു നിൽക്കേണ്ടി വരുന്നില്ലേ? അതേസമയം ആ വാഹനം ഇവിടെ ഒതുക്കിയിടാൻ സ്ഥലമുണ്ട്. ആ സമയത്തൊന്ന് ഒതുക്കിയിട്ടാലോ? നമ്മൾ റോഡിലെന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾക്കൊരു കരുതൽ വേണം. നമ്മുടെ സഹോദരങ്ങളാണ്, സുഹൃത്തുക്കളാണ് റോഡിൽ കൂടി പോകുന്നതെന്ന് പറഞ്ഞാൽ. നിങ്ങൾ ഈ വാഹനം ഇറക്കി യാത്രക്കാരെ കയറ്റി ഇറക്കി കൊണ്ടുപോകുന്ന അത്രയും നേരം പുറകിൽ നിന്ന് വരുന്നവർ വെയിറ്റ് ചെയ്യണോ? വേണോ? അതുണ്ടാകരുത്. എപ്പോൾ എവിടെ കൊണ്ട് നിർത്തിയാലും വണ്ടി ബസ് ബേയിലേക്ക് കയറ്റിയിടണം. അതിനാണ് ബസ് നിർത്താൻ പാർക്കിംഗ് ഉള്ള സ്ഥലങ്ങൾ, വെയിറ്റിംഗ് ഷെഡുകൾ വെച്ചേക്കുന്നത്. ഇപ്പോൾ തന്നെ ആ ലൈൻ കണ്ടോ? ആ ലൈൻ്റെ അപ്പുറത്ത് എത്ര എത്ര അശ്രദ്ധമായിട്ടാണ് നിങ്ങൾ നിർത്തിയത്. അതുപോലെ ഈ ലോക്ക് നോക്കിയതിൻ്റെ ലോക്കുണ്ടോ? പറഞ്ഞു കൊടുത്തേ അത് പിന്നെ
ലോക്കാണ് താഴോട്ടാണ് വർക്ക് ചെയ്യുന്നത്. താഴോട്ട് ചവിട്ടിയാലോ പിടിച്ചാലോ താഴോട്ട് റോഡ് തുറന്നു പോകും. അപ്പോൾ നമ്മളിവിടെ ഇംപ്ലിമെന്റ് ശ്രമിക്കുന്നത് തിരിച്ചുള്ള റിവേഴ്സ് ലോക്കിംഗ് സിസ്റ്റം.
ഇങ്ങനെ. ആ,
വലിക്കുക, വലിക്കണം, മുകളിലോട്ട് വലിക്കണം. വലിച്ചാൽ മാത്രമേ ഇത് ഓപ്പൺ ആവൂ. ഇതൊരിക്കലും. അപ്പോൾ നിങ്ങൾക്ക് ആര് പ്രസ് ചെയ്താൽ പോലും വേണ്ട, താഴോട്ട് ലോക്കാവത്തേ ഉള്ളൂ.
ഇതിലേത് ലോക്കാ നല്ലത്?
മുകളിലോട്ട് വെക്കുന്നല്ലേ, അത് താഴെ വെച്ചേക്കുന്നത്.
ഏത് താഴെ?
അത് നമ്മൾ
ആ, ഇതാണോ നല്ലത്? ആ, അപ്പോൾ മുതലാളി സെൻറ്റർ പറയണം, ഞങ്ങളെ വേറൊരു ലോക്ക് മോട്ടോർ വാഹന വകുപ്പിലുള്ളവരോട് കാണിച്ച് ആ ലോക്ക് വെക്കണം മുതലാളി, അതിൽ കൂടി നമ്മുടെ വണ്ടി സുരക്ഷിതമാകും, ഞങ്ങൾ സുരക്ഷിതമാകും, യാത്രക്കാർ സുരക്ഷിതരാകും. അല്ല, ഇത് തിരിച്ചു വെക്കാനൊക്കത്തില്ല, തിരിച്ചു വെക്കാനൊക്കെ പറ്റത്തില്ല. ഇതിനകത്തുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇൻ കേസ് ഒരു ഫോഴ്സ് വന്നു കഴിഞ്ഞാൽ കൂടുതൽ ലോക്കാകത്തുള്ളൂ. അതൊന്ന് കേട്ടോ, അത് നല്ലതാണോ? ഞങ്ങൾ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ?
ശരിയാണ് സാറേ.
ശരിയാണ്. ഇതല്ലയോ നല്ലത്? ആരേലും ഒരുത്തൻ വഴി വീണ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകാനൊക്കുമോ?
ഇല്ലില്ല.
വണ്ടി അകത്ത് കയറും, നിങ്ങളകത്ത് കയറും, കേസാകും, വഴക്കാകും, പിന്നെ ബഹളമാകും. ശരിയല്ലേ പറഞ്ഞത്?
രീതിയിൽ ലോക്കാക്കണം. ലോക്ക് മാറ്റിയേ പറ്റുള്ളൂ.
ഇതിലേതാണ് നല്ലത്? ഇതിൽ നല്ലത് ഏതാ?
മുകളിലോട്ട് മുകളിൽ താഴെ ഇരിക്കുന്നത് മുകളിലത്തെ.
ആദ്യത്താണോ ഇതാണോ നല്ലത്? ആണല്ലോ.
ആരെന്ത് ചെയ്താലും ഒരാൾ വന്ന് വെറുതെ പിടിച്ചാൽ പോലും തുറന്നു പോകുക.
അപ്പം നമ്മൾ ഉടമസ്ഥനോട് എന്ന് പറയുക, മുതലാളിയോട് എന്നിട്ട് പറയുക, ഇതാണ് ഞങ്ങൾക്ക് സുരക്ഷിതമായിട്ടുള്ള, നിങ്ങളെ ജീവനക്കാർ തന്നെ പറയുക, ഞങ്ങൾക്ക് സുരക്ഷിതമായിട്ടുള്ള പിന്നെ ലോക്ക്. KSRTC നോക്കിയാൽ അതിൻ്റെ എങ്ങനെയാണ്? കേണ്ട KSRTC lock നോക്കിയാൽ എങ്ങനെയാണ്? എൻ്റെ ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ എന്തേ?
വണ്ടി ഓഫ് ചെയ്ത് തരാം.
കയറിക്കോ കയറിക്കോ, വണ്ടിക്കകത്തൊക്കെ കയറിക്കോ, വാ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഡ്രൈവർ കണ്ടക്ടർ എന്തേ? എന്താ കണ്ടക്ടർ എന്തേ ബാബാ? ഇതാണ്ട് ഈ ഒരു പുതിയ സംവിധാനമുണ്ട്. നിങ്ങൾ യാത്രക്കാരോട് അറിയാനുള്ള കാര്യങ്ങളെ പറയുന്നത് കേട്ടോ. കണ്ടേ, ഇപ്പോഴത്തെ ഈ ലോക്കലിലെ പ്രത്യേകത ഉണ്ടോ? ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ അപകടങ്ങൾ ഉണ്ടാക്കിയ ഒരു ലോക്കാണ് ഇത് കണ്ടോ. ഇതിനകത്തുള്ള പ്രത്യേകത, പെട്ടെന്നൊരു ഫോഴ്സ് വന്നാൽ ഈ ലോക്ക് താഴോട്ട് പോകും, ചവിട്ടിയാൽ പോവും, ശരിയല്ലേ? ഒരാൾ വീണാലെല്ലാം പോകും. അതായത് നമ്മൾ KSRTC ഈ ലോക്ക് കറക്റ്റല്ല, അത് തന്നെ ഇപ്പൊ യാത്രക്കാർ പോലും പറയുന്നിട്ടില്ലയോ? ഉള്ള വാഹനത്തിൽ ലോക്ക് ഇതാണ്, മനസ്സിലായോ?
നമ്മളിതിന് നേരെ ലോക്ക് ഇതാണ്.
ഇനി നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്ന ഇതാണ്.
ഈ ലോക്ക് മുകളിലോട്ട് പിടിക്കുമ്പോഴേ ഇത് ഓപ്പൺ ആവും.
അപ്പൊ ഇത് കൊണ്ടുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ സുരക്ഷിതമാണ്. ഇത് മുകളിലോട്ടാക്കുമ്പം
താഴോട്ടാകും ലോക്കായി പോകും.
ലോക്കാവും.
താഴോക്കട്ട ഇൻ കേസ് താഴോട്ട് ആരെങ്കിലും ചവിട്ടോ ഫോഴ്സ് വന്നാലും ഇത് പിന്നെ ലോക്കാകത്തേ ഉള്ളൂ.
പിന്നെ ലോക്കാവത്തേ ഉള്ളൂ, ഓപ്പൺ ആവും.
അപ്പോൾ നിങ്ങൾ ചെന്നിട്ട് അവിടെ ചെന്ന് പറയണം, ഇതുപോലുള്ള ഈ ലോക്ക് മാറ്റണമെന്ന് നമുക്ക് നിർദ്ദേശം വന്നിട്ടുണ്ട്, അത് മാറ്റാനാണോ എന്ന് പറയണം. നിങ്ങൾക്ക് മാത്രമല്ല KSRTC സ്വകാര്യ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും എല്ലാം നമ്മൾ നിർദ്ദേശം നൽകി കഴിഞ്ഞത്. അതായത് ഒരു ലോക്കിനെ എത്ര ജാഗ്രത കുറവോടുകൂടി നമ്മൾ കാണുന്നുള്ളതിൻ്റെ തെളിവാണിത്. കണ്ടോ, ഇപ്പോൾ യാത്രക്കാർ പോലും കണ്ട ഓരോ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കണമെങ്കിൽ അപ്പോൾ അത് എന്തുമാത്രം ഉണ്ടെന്ന് ആലോചിച്ചോണം. ഇൻ കേസ് തുറന്നു പോകുന്ന സമയത്ത് ഒരു ടൂ വീലറുകാരൻ പോയാലോ, ഒരു കാൽനട യാത്രക്കാരൻ പോയാലോ, ഒരു സൈക്ലിസ്റ്റ് പോയാലോ, ശരിയല്ലേ പറഞ്ഞത്? അതുകൊണ്ടാണ് പെട്ടെന്ന് കാണുമ്പോൾ യാത്രക്കാർക്ക് പോലും പ്രതികരിക്കണമെന്ന് തോന്നുന്നത് അതിൻ്റെ ഒരു ഭാഗമായിട്ടാണത്. ഉള്ള പ്രത്യേകത ഉണ്ടോ? ഇത് തണ്ടേ, ഈ മൂവ്മെൻറ്റ് ഒരു യാത്രക്കാരൻ കയറി കഴിഞ്ഞ് കഴിഞ്ഞാലും പെട്ടെന്ന് ഒരു ആക്ഷൻ നടത്തി ഇപ്പം പെട്ടെന്ന് കയറി പിടിക്കുന്നു, അല്ലെങ്കിൽ ഒന്ന് മറിഞ്ഞു വീഴുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പലയിടത്തും കണ്ടതാണ് ഈ അപകട സാധ്യത ഉള്ളത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ. അത് തന്നെയല്ല, ഇപ്പോൾ ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വാഹനങ്ങളിലൊക്കെ ഈ ഡോർ ചെക്കർമാരുണ്ടല്ലോ, ക്ലീനർമാർ ഇല്ലാത്തതുകൊണ്ട് പലരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കണ്ടക്ടർമാർ ഇതിൽ ഒറ്റ ചവിട്ടം കൊടുക്കും അവിടെ നിന്നുകൊണ്ട് കഷത്തില്ല ബാഗും വെച്ചോണ്ട് ഒറ്റ ചവിട്ട് കൊടുക്കുമ്പോൾ ഇത് തുറക്കാൻ ഇവർക്ക് സൗകര്യമുണ്ട്. അതുപോലെ തന്നെയാണ് മുകളിലെ കൊട സമ്പ്രദായം, കൊച്ചു കൊട വെച്ചുള്ള ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്തും ഇത് പെട്ടെന്ന് ഡോറ് തുറക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഡോറ് താഴോട്ടുള്ളതാണെങ്കിൽ പോലും ഇത് വർക്ക് ചെയ്യുന്നില്ല.
ഇരിക്കുമ്പോഴാണ് തുറക്കുന്നത്. അതായത് ആരെങ്കിലും വന്ന് ഇതിനകത്തൊരു ബലം, ചെറുതായിട്ടൊരു ബലം പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഈ ഡോർ തുറന്നു പോകും ഈസിയായിട്ട്. അപ്പോൾ ഇതാണ് നിലവിലുള്ള എല്ലാ വാഹനങ്ങളിലും എല്ലാ ബസ്സുകളിലും ഈ രീതിയാണ് ഉള്ളത്. പക്ഷേ ഈ ലോക്ക് താഴോട്ട് പ്രസ് ചെയ്യുമ്പോഴാണ് ഓപ്പൺ ആവുന്നത്, കണ്ടില്ലേ? അപ്പോൾ ആരെങ്കിലും വന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡോർ ഓപ്പൺ ആയി പോകും. ഇതേ സ്ഥിതി തന്നെയാണ് ഇങ്ങനെ ലിവർ വെച്ച് ബസ്സിലൊക്കെ കാണിക്കുക. അതിലും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് താഴോട്ട് പോകും. ഇങ്ങനെ താഴോട്ട് വരുമ്പോൾ പെട്ടെന്ന് ഡോറ് തുറക്കാനുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പം ഡോറ് തുറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അത് മാറ്റിയിട്ട് നമ്മൾ മുകളിലോട്ട് ഓപ്പൺ ചെയ്യുന്ന രീതിയിലുള്ള ലോക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകും. ഇതാകുമ്പോൾ കുറച്ച് സേഫ്റ്റിയാണ്. ഇപ്പം നിങ്ങൾ ഈവൻ താഴോട്ട് പ്രസ് ചെയ്താലും ഇത് കയറി ലോക്ക് ആവത്തേ ഉള്ളൂ, ഒരിക്കലും ഡോറ് തുറക്കത്തില്ല. ഇപ്പം ഡോറിനൊരു സേഫ്റ്റിയാണ്. ഒരു ബസ്സിൻ്റെയും ഡോർ തുറന്നു പോകുകയില്ല ഈ ഒരു സിസ്റ്റത്തിൽ വന്നു കഴിഞ്ഞാൽ. ഇതാണ് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അവിടെ ചെന്ന് പറയണം കേട്ടോ, നമുക്കൊരു അവയർനെസ് ആണ് നമ്മൾ ഇതിനകത്തൂടെ ഉദ്ദേശിക്കുന്നത്.